ലോകത്തിലെ ഏറ്റവും കൂടുതൽ ജനസാന്ദ്രതയുള്ള നഗരം ഏത്? Tokyo, Jericho, Lhasa, Resco. ഉത്തരം ടോക്കിയോ. കേരളത്തിന്റെ സംസ്ഥാന പുഷ്പമേത്? ആമ്പൽ, കണിക്കൊന്ന, താമര, ജമന്തി. ഉത്തരം കണിക്കൊന്ന. ചുണ്ടൻ വള്ളങ്ങളുടെ നാട് എന്നറിയപ്പെടുന്ന സ്ഥലമേത്? കുട്ടനാട്, പാലക്കാട്, ആലപ്പുഴ, തെന്മല. ഉത്തരം കുട്ടനാടാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ സാക്ഷരതാ ജില്ലയേത്? എറണാകുളം, തിരുവനന്തപുരം, കോട്ടയം, മലപ്പുറം. എറണാകുളമാണ് ശരിയായ ഉത്തരം. മഞ്ഞപ്പിത്തത്തിന് ഉപയോഗിക്കുന്ന ഔഷധ സസ്യം ഏത്? കീഴാർനെല്ലി, ആര്യവേപ്പില, തുളസി, കറുക. ഉത്തരം കീഴാർനെല്ലി. ഒന്നിച്ചു നട്ടാൽ ഐശ്വര്യം തരുന്ന ചെടിയേത്? റോസ്, വാടാമുല്ല, ചെമ്പരത്തി, തുളസിയും മഞ്ഞളും. തുളസിയും മഞ്ഞളുമാണ് ശരിയായ ഉത്തരം. ഇടുക്കി ജില്ലയുടെ ആസ്ഥാനമേത്? ഉടുമ്പൻചോല, ദേവികുളം, പീരുമേട്, പൈനാവ്. ഉത്തരം പൈനാവ്. വിഷവാതകങ്ങൾ നിറഞ്ഞ അന്തരീക്ഷമുള്ള ഗ്രഹമേത്? ബുധൻ, വ്യാഴം, ശുക്രൻ, യുറാനസ്. യുറാനസാണ് ശരിയായ ഉത്തരം. വെണ്ണീറിൽ അടങ്ങിയിരിക്കുന്ന സസ്യവളർച്ചയ്ക്കാവശ്യമായ ഘടകമേത്? Phosphorus, urea, potassium, magnesium. ഉത്തരം ഫോസ്ഫറസ്. ഔഷധ സസ്യങ്ങളുടെ മാതാവ് എന്നറിയപ്പെടുന്ന ചെടിയേത്? കൃഷ്ണതുളസി, പനിക്കൂർക്ക, ആടലോടകം, വയമ്പ്. ഉത്തരം കൃഷ്ണതുളസി.